ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് മാമ്പഴ മഞ്ഞ കളറിലെ വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. ഒരുപാട് എൻക്വയറീസ് ഉള്ള നമുക്ക് ഷോപ്പിലാണെങ്കിലും അല്ലാതെ ഓൺലൈനിലാണെങ്കിലും ഒക്കെ. അപ്പൊ നമുക്ക് മാമ്പഴ മഞ്ഞ കളറിന്റെ അത് അല്ലാതെ വേറെ കളേഴ്സും ഉണ്ട്. അങ്ങനെ കുറച്ച് ചുരിദാറുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മാമ്പഴ മഞ്ഞ കളറ് ചുരിദാർ കേട്ടോ. നല്ല ഭംഗിയുള്ള ചുരിദാറാണ്. എംബ്രോയിഡറി വർക്കാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. സെറി വർക്ക് ഇങ്ങനെ സൈഡ് വശത്ത് ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്ത് ഒരു വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്കുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇത് ഇങ്ങനെയാണ് ഷോളയിലെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. ഇത് ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയുള്ള ചുരിദാർ. റേറ്റ് വരുന്നത് എയ്റ്റ് എയ്റ്റി ഫിഫ്റ്റി. നല്ലൊരു ഗ്രീൻ കളറാണ്. ഇതിന്റെ എല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എൻക്വയറീസ് ഉള്ള കളേഴ്സ് ആണ്. ഒരു എപ്പോഴും കിട്ടുന്ന ഒരു കളറല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള കളേഴ്സും. അപ്പോൾ ഇത് നല്ലൊരു ഗ്രീൻ ആണ്. ഇത് ഇങ്ങനെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. എക്സലോ ഫൈവ് എക്സലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരു forty eight forty nine inch വരെ ലെന്ത് കിട്ടുന്നതാണ്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഷോൾ വർക്കാണ് ഈ ബോർഡറിൽ വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്കാണ്. അപ്പൊ നമുക്ക് തട്ടമിടുന്നവർക്കൊക്കെ ആണെങ്കിലും ശരിക്കും നല്ല ഭംഗിയായിട്ട് നല്ല എന്താ പറയാ നല്ല റിച്ച് ആയിട്ടിരിക്കും പല്ലു. അപ്പൊ ദേ ഇങ്ങനെ വരും. ഷോള് വരുന്നത് ഇങ്ങനെയാണേ. ഫുള്ള് ബൂട്ടാസ് ഉണ്ട് ഷോളില്. ഹെവി വർക്കും അല്ലേ. റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപ. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു മെറൂൺ കളറിലാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഷോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് ഷോളിന്റെ സൈഡിൽ വന്നിരിക്കുന്നത്. സ്കാലപ്പ് വർക്കാണ് രണ്ട് സൈഡിലും. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് എണ്ണൂറ്റി എൺപത് രൂപ. നല്ലൊരു പർപ്പിൾ കളറാണേ. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ഇതിന് അവൈലബിൾ അല്ല. റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപയാണ്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഷോൾ വർക്കുമായിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. പിന്നെ ഈ ചുരിദാറുകൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.